എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സ് ടൈമിൽ സ്ത്രീകളുടെ സ്തനങ്ങളെ ഉത്തേജിപ്പിക്കേണ്ടത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സർവേ പ്രകാരം എൺപത്തിയൊന്ന് ശതമാനം സ്ത്രീകളും ഇഷ്ടപ്പെടുന്നവയാണ് സെക്സ് ടൈമിൽ സ്തനങ്ങളെ ഉത്തേജിപ്പിക്കുന്നത്. എന്നാൽ പത്തൊമ്പത് ശതമാനം സ്ത്രീകളിൽ ഇത്തരക്കാർ സ്തനങ്ങൾക്കേറെ പ്രാധാന്യം നൽകുന്നത് യോനി ഭാഗത്തും മറ്റുള്ള അവയവങ്ങളിലേക്കുമാണ്. എങ്കിലും പൊതുവെ സ്ത്രീകൾ ഏറെ ഇഷ്ടപ്പെടുന്നവയാണ് തൻ്റെ പങ്കാളിയുടെ സ്പർശനങ്ങളും ലാളനകളും എല്ലാം തൻ്റെ സ്തനങ്ങളിൽ ഏൽക്കുന്നത്. എന്നാൽ സ്തനങ്ങളെ ലാളിക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. തുടക്കം തന്നെ സ്തനങ്ങളിലെ കണ്ണി കടിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഈ സമയത്ത് കൂടുതൽ ഉത്തേജനം സംഭവിക്കുന്ന ഭാഗമാണ്. അതുകൊണ്ട് തന്നെ സ്തനക്കണ്ണുകൾ ഈ സമയത്ത് പെട്ടെന്ന് നല്ല വേദന സംഭവിക്കാൻ കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ സ്തനങ്ങളെ അതിൻ്റെ മാംസള ഭാഗങ്ങൾ നന്നായി സ്റ്റിമുലേറ്റ് ചെയ്തതിനു ശേഷം മാത്രമേ സ്തനക്കണ്ണിലേക്ക് പോകാവൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചുംബനങ്ങളും അതുപോലെ ലാളനകളും നാവിൻ്റെ കരുവിരുതും കരവിരുതുമെല്ലാം സ്ത്രീകളുടെ മാംസള ഭാഗമായ സ്തനങ്ങളിൽ ഏൽക്കുന്നതിന് ശേഷം മാത്രമേ സ്തനക്കണ്ണിലേക്ക് പതിയെ പോകാവൂ. എന്നാൽ പലതരത്തിലുള്ള സ്ത്രീകൾ പലതരത്തിലായിരിക്കും ഇഷ്ടപ്പെടുന്നത്. ഹാർഡായി തൻ്റെ സ്തനങ്ങൾ പിടിച്ചുലക്കുന്നത് ഇഷ്ടപ്പെടുന്ന സ്ത്രീകളുമുണ്ട്. അതുപോലെ തന്നെ പതിയെ തഴുകി തലോടാൻ തൻ്റെ പങ്കാളിയിൽ നിന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകളുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് വിധേനമാണ് നിങ്ങളുടെ സ്ത്രീകൾക്ക് ഏറ്റവും നന്നായി ഇഷ്ടവും ആസ്വദിക്കുന്നതും എന്ന് തുറന്നു ചോദിക്കുക. അവരുടെ ഇഷ്ടാനുസരണം മാത്രം നിങ്ങൾ അവരുടെ സ്തനങ്ങളെ ഉത്തേജിപ്പിക്കുക. അതുപോലെ തന്നെ ചിലപ്പോൾ ചില പുരുഷന്മാർക്കുള്ള ഒരു പ്രവണതയാണ് സ്തനക്കണ്ണുകൾ കടിക്കുകയും വേദന വേദന വരുത്തുകയും ചെയ്യുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഉള്ള വേദന ചിലപ്പോൾ നിങ്ങളുടെ പങ്കാളിക്ക് സെക്സിനോടുള്ള അസ്വാരസ്യത്തിന് ഇടയാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പതിയെയുള്ള സ്പർശനം, ചുണ്ടുകൊണ്ട് കടിക്കുന്നതും പല്ലുപയോഗിക്കാതെ ചുണ്ടുകൊണ്ടുള്ള കടി, അതുപോലെ പതിയെ ചുണ്ടുകൾക്കിടയിൽ ഉള്ള അമർത്തലുകൾ, ഇവയെല്ലാമായിരിക്കും സ്ത്രീകൾ ഏറെ ഇഷ്ടപ്പെടുക. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഉത്തേജനം സ്ത്രീകളുടെ സ്തനങ്ങളിൽ നൽകുകയാണ് വേണ്ടത്. അതുപോലെ തുടക്കം തന്നെ സ്തനങ്ങളിലേക്ക് പോകാതെ കഴുത്തും കഴുത്തിൻ്റെ ഭാഗങ്ങളും മെല്ലെ പതിയെ അതിനുശേഷം മാത്രം സ്ത്രീകളുടെ വികാരകേന്ദ്രമായ സ്തനങ്ങളിലേക്ക് കടക്കാവൂ. ഇതും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.